അന്ത്രയോസ് ശ്ലീഹ. ബലമുള്ളവൻ, ധീരതയുള്ളവൻ എന്നാണ് അന്ത്രയോസ് എന്ന പേരിന്റെ അർത്ഥം. യേശുവിന്റെ പ്രഥമ ശിഷ്യനാണ് അന്ത്രയോസ് ശ്ലീഹ. ആദ്യം വിളിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ പ്രോട്ടോക്ലീറ്റോസ് എന്ന വിശേഷണം ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു. പത്രോസ് ശ്ലീഹായുടെ സഹോദരനും ബത്സയിദ ദേശക്കാരനും മീൻപിടുത്തക്കാരനും സ്നാപക യോഹന്നാന്റെ ശിഷ്യനുമായിരുന്നു അന്ത്രയോസ് ശ്ലീഹ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അന്ത്രയോസ് ശ്ലീഹായെ ചിത്രീകരിക്കുന്നത് സ്വന്തം സഹോദരനായ പത്രോസിനെയും യവനന്മാരെയും മറ്റു പലരെയും യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തിയായിട്ടാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തിലധികം വരുന്ന പുരുഷാരത്തെ തൃപ്തിപ്പെടുത്തുവാൻ മുഖാന്തരമായ അപ്പം കൈവശമുണ്ടായിരുന്ന ബാലനെ കണ്ടുപിടിച്ച് യേശുവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നതും അന്ത്രയോസ് ശ്ലീഹായാണ്. അന്ത്രയോസ് ശ്ലീഹായുടെ സുവിശേഷ വയൽ വളരെ വിസ്തീർണമാണ്. പെന്തക്കോസ്തിക്ക് ശേഷം യെറുശലേമിൽ നിന്ന് പുറപ്പെട്ട് കപ്പദോക്യ, ബിഥുന്യ, ഗലാത്യ, അഖായ, റഷ്യയുടെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സുവിശേഷമറിയിച്ചു. ഗ്രീക്ക്, റഷ്യൻ സഭാ പാരമ്പര്യങ്ങളുടെ പിതാവായി അന്ത്രയോസ് കരുതപ്പെടുന്നു. ഗ്രീക്ക് നഗരമായ അഖായയിലെ പത്രാസിൽ വെച്ച് ക്രൂശുമരണം വരിച്ച് അന്ത്രയോസ് ശ്ലീഹ രക്തസാക്ഷിയായി. എക്സ് ആകൃതിയിലുള്ള ക്രൂശിന്മേലാണ് അന്ത്രയോസ് ശ്ലീഹായെ തറച്ചത്. അതുകൊണ്ട് ഈ ആകൃതിയിലുള്ള കുരിശിനെ അന്ത്രയോസിന്റെ കുരിശ് എന്ന് പേര് പറയുന്നു. നവംബർ മുപ്പതിന് അന്ത്രയോസ് ശ്ലീഹായുടെ ഓർമ്മ ദിനമായി ആചരിക്കുന്നു.